നഗരത്തിലൊരു യക്ഷൻ പോലുള്ളൊരു കവിത ആറ്റൂർ രവിവർമ്മ എഴുതുമായിരുന്നു. ഇതുപോലെ ഓസ്ട്രേലിയയിൽ ജീവിക്കുന്ന രാജു നായരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ആളുകളുടെ പേരുകളിൽ പ്രധാനമല്ല, അങ്ങനെ ആലോചിച്ചാൽ ഒരുപാട് ആളുകളെ വിട്ടുപോയല്ലോ എന്ന് നിങ്ങൾ പരിതപിച്ചേക്കും. അതുകൊണ്ട് ആളുകളുടെ പേരിന് വേണ്ടിയല്ല, ഞാൻ ചില ഉദാഹരണങ്ങൾക്ക് വേണ്ടി ചില പേരുകൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഗൃഹാതുരത്വം അത് പലപ്പോഴും പ്രവാസി സാഹിത്യത്തിൻ്റെ സ്വഭാവങ്ങളിൽ ഒന്നാണ്, ഒന്ന് മാത്രമാണ്. അത് അത് മാത്രമല്ല, രണ്ടാമതായിട്ട് തോന്നാറുള്ളത് ഈ ചെന്നെത്തുന്ന സംസ്കാരത്തോടുള്ള ചില പ്രത്യേക തരം സമീപനങ്ങൾ. അത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം രോഷമാകാം. ഇങ്ങനെയല്ലല്ലോ ജീവിക്കേണ്ടത്, മലയാളികൾ ജീവിക്കുന്നത് ഇങ്ങനെയല്ല, വേറൊരു വേറെ തരം സമ്പ്രദായമാണെന്ന് തോന്നൽ. ചിലപ്പോഴതൊരു ഒരു പരിഹാസം ആയിട്ട് മാറാം. സക്കറിയുടെയൊക്കെ ചില കഥകളിൽ ആ തരത്തിലുള്ള പരിഹാ പരിഹാസം, ഗോസ് സക്കറിയ തന്നെ എന്നോടൊക്കെ സംസാരിക്കുമ്പോൾ ഹിന്ദിയെക്കുറിച്ച് പറഞ്ഞ ഗോസായി ഭാഷ എന്നാണ്. അത് അതിലൊരു കണ്ടംപ്റ്റ് ഉണ്ട്, ഒരു ഒരു പരിഹാസമുണ്ട്. അത് അങ്ങനെയല്ല വാസ്തവം, എല്ലാ ഭാഷകൾക്കും അതിൻ്റെതായ സവിശേഷതകളും സൗന്ദര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കത് മനസ്സിലാവും ആ ഒരു സമീപനം. കാരണം മലയാളിയായി തന്നെ ജീവിച്ച് വളർന്ന് മലയാളത്തിൽ എഴുതിക്കൊണ്ട് തന്നെ ഇരിക്കുന്ന ഒരാൾക്ക് നിരന്തരമായിട്ട് ചെവിയിൽ വന്ന ഹിന്ദി അങ്ങനെ വന്ന് വീഴുമ്പോൾ അയാൾക്കിതൊരു അന്യഭാഷയായി വളരെ വിചിത്രമായ ഒരു ഭാഷയായി തോന്നുന്നുള്ളത് സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള പലപ്പോഴും പരിഹാസമോ രോഷമോ ഒക്കെ കലർന്നൊരു സമീപനം പല ആളുകളിലും നമുക്ക് കാണാൻ കാണാൻ കഴിയും. പല എഴുത്തുകാരിലും ആ രീതിയിലൊരു സമീപനം കാണാൻ കഴിയും. മൂന്നാമതായിട്ടുണ്ടാകുന്നത് ഇതിന് രണ്ടിനും പകരം ഈ സംസ്കാരങ്ങൾ തമ്മിലുള്ള ഒരു സംവാദം സാധ്യമാക്കുന്നു. അത് ഒരുപക്ഷെ ഈ പ്രവാസത്തിൻ്റെ ഒരു ക്രിയേറ്റീവായ വളരെ സർഗാത്മകമായ ഒരു വശമാണ് എന്ന് പറയാം. ജീവിക്കുന്ന ഇടത്തെ സംസ്കാരം താൻ വിട്ടുപോകുന്ന ഇടത്തെ സംസ്കാരത്തെ സ്വാധീനിക്കാൻ ആരംഭിക്കുകയും ഈ രണ്ട് സംസ്കാരങ്ങളുടെ സംഭാഷണത്തിൽ നിന്ന്, സംവാദത്തിൽ നിന്ന് ഒരു സവിശേഷമായ രീതിയിലുള്ള സമീപനം ജീവിതത്തോടും ഭാഷയോടും എല്ലാം തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നു. അത് അത് പല പല രീതികളിൽ അത് സംഭവിക്കാവുന്നതാണ്. ഞാൻ ഞാൻ തോപ്പിൽ മുഹമ്മദ് മീരാൻ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു തമിഴ് എഴുത്തുകാരനാണ്. മലയാളത്തിലും എഴുതിയിരുന്നു അദ്ദേഹം എന്ന് നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ ജയമോഹൻ പകുതി മലയാളിയും പകുതി തമിഴനുമായിട്ടുള്ളൊരു എഴുത്തുകാരനാണ്. ഇവരിലൊക്കെ ഈ തരത്തിൽ രണ്ട് തരത്തിലുള്ള സംസ്കാരങ്ങളെ ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാ കാണാൻ കഴിയും. അതുപോലെ മദ്രാശിയിൽ ജീവിച്ചുകൊണ്ട് ഭാഷ കൂടുതൽ തമിഴിനോട് അടുത്തതായി തോന്നിക്കുന്ന ആളുകളാണ്. എം ഗോവിന്ദന്റെ കവിതകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആറ്റൂരിൻ്റെ കവിതകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, സംസ്കൃത പദങ്ങൾ വളരെ കുറഞ്ഞ ഒരു ശൈലിയാണ് അവരുടേത്. അതിൻ്റെ പ്രധാന കാരണം മദ്രാശിയിൽ അവർ വളരെ കാലം ജീവിക്കുകയും അവിടെ തമിഴുമായിട്ട് നിരന്തരമായി ഇടപെടുകയും ചെയ്യുന്നത് വഴി ഈ തമിഴിൻ്റെ സംഗീതം വളരെ വളരെ ആഴത്തിൽ ഉൾക്കൊള്ളുകയും ക്രമേണ ക്രമേണ സംസ്കൃത കഠിനമായ സംസ്കൃത പദങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരുതരം കാവ്യ രീതിയിലേക്കും ഭാഷാ രീതിയിലേക്കും അവരുടെ കവിതയൊക്കെ മാറുകയും മാറുകയും ചെയ്തു. ഇത് മറ്റ് മറ്റ് പലരിലും കാണാം. ഇപ്പൊ കമലാദാസിൽ കാണാം ഈ തരത്തിലുള്ള, മാധവിക്കുട്ടിയിൽ അല്ലെങ്കിൽ കമലാസുരയിൽ ഈ തരത്തിലുള്ള രണ്ട് സംസ്കാരങ്ങളുടെയും രണ്ട് ജീവിത രീതികളുടെയും ഒരു സംവാദം കാണാം. വി കെ എന്നിൽ കാണാം. അത് അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ മറ്റ് ഭാഷകൾ ഇടകലർന്ന് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ മണികണ്ഠനെ പോലുള്ള എഴുത്തുകാർ ഇവിടെയൊക്കെയുള്ള പല പല സ്ഥലങ്ങളിലുമായി ജീവി ജീവിച്ചു കേരളത്തിന് പുറത്ത് ജീവിച്ച പല എഴുത്തുകാരിലും ഇങ്ങനെ സംസ്കാരങ്ങളുടെ ഒരു സംവാദം സംഭവിക്കുന്നത് കാണാം. അതിൻ്റെ ഫലമായി തന്നെ അവരുടെ ഭാഷയിലും ആ എത്തിച്ചേർന്ന ഇടത്തെ ഒരു സ്വാധീനം വന്നു ചേരുന്നു. ചിലപ്പോഴൊക്കെ ഇവിടെയുള്ള ഞാൻ കമറുദ്ദീൻ്റെയൊക്കെ കവിതകൾ വായിക്കുമ്പോൾ ആലോചിക്കാറുണ്ട്, ഒരുപാട് അറബ് വാക്കുകൾ ആ കവിതയുടെ ഭാഗമായിട്ട് വരുന്നു. അത് അത് ആ കവിതയുടെ വെറും വാക്കുകൾ മാത്രമായിട്ടല്ല, ആ കവിതയുടെ സംസ്കാരത്തിൻ്റെ തന്നെ ഒരംശമായിട്ട് അത് അത് മാറുന്നത് പോലെ തോന്നാറുണ്ട്. അങ്ങനെ ഭാഷയിൽ സ്വാധീനം സ്വാധീനം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നമ്മുടെ പട്ടാള കഥകൾ, ഞാൻ ഇന്ത്യയിലെ മറ്റ് സാഹിത്യങ്ങളെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ എല്ലാവരോടും ചോദിച്ചിട്ടുണ്ട്, ഈ പട്ടാള കഥ എന്ന് പറഞ്ഞൊരു കഥാരൂപം നിങ്ങൾക്കുണ്ടോ? ഒരിടത്തുമില്ല. മലയാളി മലയാളത്തിൽ മാത്രമേ പട്ടാളത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ചില കഥകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പട്ടാള കഥ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പ്രത്യേക ഷോണർ, ഒരു പ്രത്യേക സാഹിത്യ ഗണം തന്നെ നമുക്ക് നമുക്കുണ്ട്. ഒരു ഒരുപാട് പേര് പാറപ്പുറത്ത് പാറപ്പുറത്തും കോവിലനും ഏകലവ്യനും നന്ദനാരും ഒക്കെ ഉൾപ്പെട്ട ഒരു ഒരു നീണ്ട എഴുത്തുകാരുടെ നിര തന്നെ ഈ പട്ടാള കഥകൾ എഴുതിയിട്ടുണ്ട്. ഈ പട്ടാള കഥകളുടെ ഭാഷയും ഇതുപോലൊരു മിശ്ര ഭാഷയാണ്. അതിൽ പലപ്പോഴും പല പല കാരണം പല നാടുകളിൽ നിന്നുകൊണ്ട് പട്ടാളക്കാരെ ഒന്നിച്ചൊരേ ബാരക്കിൽ ജീവിക്കുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള സംസാരത്തിൽ മലയാളത്തോടൊപ്പം തമിഴോ തെലുങ്കോ ഹിന്ദിയോ അങ്ങനെയുള്ള മറ്റ് പല ഭാഷകളും കടന്നു വരുന്നു. അങ്ങനെ ഒരു സങ്കര ഭാഷ അഥവാ ഒരു സമ്മിശ്ര ഭാഷ സൃഷ്ടിക്കാനുള്ള ശ്രമം പലപ്പോഴും ഈ തരത്തിലുള്ള പ്രവാസി എഴുത്തുകാർ നടത്തുന്നുണ്ട്. അങ്ങനെ ഭാഷയിൽ ഒരു വലിയ സ്വാധീനം ഉണ്ടാകുന്നുണ്ട്. മാധവിക്കുട്ടി പറയും പറ്റി പറയുമ്പോഴൊക്കെ പലപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഞാൻ മാധവിക്കുട്ടി ഇവിടെ പറയുന്നത് കഥ എഴുതുന്ന ആ പേരിലായതുകൊണ്ടാണ്. അവരുടെ കഥകളെ പറ്റി പറയുമ്പോൾ പറയാറുള്ള ഒരു ശ്രദ്ധിക്കാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, വാസ്തവത്തിൽ വളരെ കുറച്ച് മലയാളം വാക്കുകളെ അവർക്ക് അറിയുകയുള്ളൂ. മറ്റ് സാഹിത്യം, നമ്മുടെ സാഹിത്യം എന്ന് പറയുന്ന തരത്തിലുള്ള സാഹിത്യം അവരിലില്ല. അവർ അവരുടെ വിദ്യാഭ്യാസം അധികം ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഈ കേരളത്തിന് പുറത്തൊക്കെ ആയിരുന്നു അവർ അധികകാലം കഴിച്ച് കഴിച്ചു കൂട്ടിയത്. കൽക്കത്തയിലും ബോംബെയിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് മലയാളത്തിൽ ഒരു സാധാരണ സാഹിത്യകാരനുള്ള അത്ര ഒരു പാടവം അവർക്കില്ല. വലിയ വലിയ സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചുള്ള ഭാഷയൊന്നും എഴുതാൻ അവർക്ക് അവർക്ക് കഴിയുകയില്ല. പക്ഷെ ആ ഒരു കഴിവില്ലായ്മയെ അല്ലെങ്കിൽ അറിവില്ലായ്മയെ ഒരു വലിയ ശക്തിയായി മാറ്റി എന്നതാണ് മാധവിക്കുട്ടിയുടെ എഴുത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ ലളിതമായ വാക്കുകൾ കൊണ്ട്, പരിചിതമായ വാക്കുകൾ കൊണ്ട് അത്ഭുതകരങ്ങളായ സന്ദർഭങ്ങൾ അവർ സൃഷ്ടിക്കുന്നു. ഇപ്പം നാവികന്റെ വേഷം ധരിച്ച കുട്ടിയോ രാജാവിൻ്റെ പ്രേമഭാജനോ, അവരുടെ ഏത് ഏത് പ്രസിദ്ധമായ കഥ എടുത്താലും, അല്ലെങ്കിൽ ചന്ദനമരങ്ങൾ പോലുള്ള ഒരു നോ ചെറിയ നോവലെടുത്താലും, അവരുടെ സ്മരണകൾ, എൻ്റെ കഥയോ അല്ലെങ്കിൽ ബാല്യകാല സ്മരണകളോ എടുത്താലും അവിടെയൊക്കെ തന്നെ ഈ വളരെ ലളിതമായ സംസ്കൃത, മിക്കവാറും സംസ്കൃത മുക്തം എന്നൊക്കെ പറയാവുന്ന പറയാവുന്ന രീതിയിലുള്ളൊരു ഭാഷ കൊണ്ട് അവർ വളരെ ഭാവനയുടെ ശക്തി കൊണ്ട് അവർ അതിൽ നിന്ന് വളരെ പുതിയ ലോകങ്ങൾ സൃഷ്ടിക്കുന്നത് നാം നിരന്തരമായിട്ട് കണ്ടു നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് ആനന്ദിൻ്റെ ആദ്യത്തെ നോവലൊക്കെ വരുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതൊരു അതൊരു സാഹിത്യകാരൻ്റെ ഒരു സാധാരണ ഭാഷയല്ല അത്. ആൾക്കൂട്ടം എന്നുള്ള നോവല് ഞാൻ ആദ്യം അത് അത് കയ്യെഴുത്ത് പ്രതിയായിട്ടാണ് വായിക്കുന്നത്. മദ്രാശിയിൽ അത് ഗോവിന്ദന് കൊടുക്കുന്നു, ഗോവിന്ദൻ എന്നോട് വായിക്കാൻ പറയുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യം ആൾക്കൂട്ടം വായിക്കുന്നത് അച്ചടിക്കുന്നതിന് മുമ്പ്. അപ്പോൾ അതിലുള്ളത് ഒരു തര ഒരു ഏതാണ്ടൊരു വിരസമെന്നോ ശുഷ്കമെന്നോ ഒക്കെ പറയാവുന്ന ഒരു തരം ഭാഷയിലാണ് ആ കൃതി എഴുതപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണം ആനന്ദ് വളരെ വളരെ പഠിച്ച ശേഷം, എഞ്ചിനീയറായ ശേഷം മുഴുവനുള്ള ജീവിതവും പുറത്തായിരുന്നു. അപ്പോൾ മലയാളത്തിൻ്റെ സാഹിത്യത്തിൻ്റെ ഭാഷയുമായൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പരിചയം വളരെ പരിമിതമാണ്. പക്ഷെ അതിൽ നിന്ന് അദ്ദേഹം വളരെ മറ്റെല്ലാ എഴുത്തുകാരിൽ നിന്നും വ്യത്യസ്തമായൊരു ഭാഷ സൃഷ്ടിക്കുന്നു. അത് പിന്നീട് മരുഭൂമികളുണ്ടാകുന്നതും മറ്റ് തുടർന്നുള്ള കൃതികളും ഒക്കെ എഴുതുമ്പോൾ തന്നെ ആ ആ ആ ഭാഷ ഒരു പ്രത്യേക രീതിയിൽ സാധാരണ മലയാള സാഹിത്യ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഭാഷയിൽ വരുന്നൊരു സ്വാധീനമാണ് മറ്റൊരു നാലാമത്തെ എന്ന് പറയാവുന്നൊരു പ്രധാനപ്പെട്ട അംശം. അഞ്ചാമത്തേത്, ഈ ഒരു പുറപ്പെട്ടിടത്തുമല്ല എത്തിയിടത്തുമല്ല എന്നുള്ളത് കൊണ്ട്, ആ മൂന്നാം ഇടത്താണ് അവരെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രദേശമില്ലായ്മ എന്നൊരു അനുഭവവും ചില എഴുത്തുകാരിലേക്ക് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു ആനന്ദിൻ്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്നുള്ള നോവൽ അതൊരു പ്രത്യേക സ്ഥലത്ത് സംഭവിക്കുന്നതായി പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പ്രദേശമില്ല. എവിടെയും സംഭവിക്കാവുന്ന ഒരു മാനുഷിക ജീവിത പരിണാമത്തെക്കുറിച്ചും നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വലിയ ഉൾക്കാഴ്ചകൾ തരുന്നൊരു നോവലാണത്. അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരുപക്ഷെ അതിലും ശക്തമായൊരു ഉദാഹരണമാണ് ഗോവർദ്ധൻ്റെ യാത്രകൾ എന്നുള്ളത്. എവിടെയാണത് നടക്കുന്നത് നമുക്ക് പറയാൻ ഒരു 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 പഴയ കഥയിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ പോലും ഏത് ദേശത്താണ് നടക്കുന്നത് എന്ന് നമുക്ക് പറയാനാകാത്ത രീതിയിലുള്ളൊരു അപ്രദേശം അഥവാ പ്രദേശം ഇല്ലായ്മ, ഞാനൊരു വാക്ക് ഉണ്ടാക്കുകയാണ്, പ്രദേശമില്ലായ്മ അദ്ദേഹത്തിൻ്റെ പല കൃതികളിലും നമ്മൾ അനു അനുഭവപ്പെടുന്നുണ്ട്. അത് ഞാൻ